ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
കമ്പല്ലൂരിൽ നിന്നും പാടിയോട്ടുചാലിലേക്ക് സർവീസ് നടത്തുന്ന കാഞ്ഞങ്ങാട് പാടിയോട്ടുചാൽ റൂട്ടിലോടുന്ന TC bus തൊഴിലാളികളായ ഡ്രൈവറും കണ്ടക്ടറും പാടിയോട്ടുചാൽ ഓട്ടോ സർവീസ് നടത്തി ഉപജീവനം നടത്തി വരുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകനായ കെ രാജൻ എന്ന വ്യക്തിയുടെ ഓട്ടോറിക്ഷ കൊല്ലാടയിൽ വെച്ച് ബസ് ഉപയോഗിച്ച് ക്ലോസ് ചെയ്ത് തടഞ്ഞു നിർത്തി അസഭ്യവാക്കുകൾ പറഞ്ഞ സംഭവം ടൗണിലെ സംയുക്ത ഓട്ടോ തൊഴിലാളികൾ ചോദിക്കുന്നതിനായി എത്തുകയും അവിടെ വെച്ച് അസഭ്യവാക്കുകൾ ബസ് ജീവനക്കാർ പറയുകയും അയൂബ് എന്ന ഓട്ടോ തൊഴിലാളിയെ മുഖത്തടിക്കുകയും മാരകമായി മർദ്ദിക്കുകയും രാജനു നേരെ കയ്യാങ്കളി നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ബസ് ജീവനക്കാർക്ക് നേരെ തിരിഞ്ഞപ്പോൾ ഇവർ ബസ് എടുത്തുകൊണ്ടു പോവുകയുമാണ് ചെയ്തത്. പ്രശ്നപരിഹാരത്തിന് നിൽക്കാതെ തികച്ചും ധിക്കാരപരമായാണ് ഇവരുടെ പെരുമാറ്റമുണ്ടായത്. ഓട്ടോ തൊഴിലാളികളുടെ പേരിൽ ഇവർ പോലീസിൽ കേസ് ഫയൽ ചെയ്യുകയും പ്രശ്നം വഷളാക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഓട്ടോ തൊഴിലാളികൾക്കെതിരെ വധശ്രമത്തിന് ശ്രമം നടത്തിയ ഇവർ ഇപ്പോൾ കേസിൽ നിന്നും രക്ഷപ്പെടാനായി കാഞ്ഞങ്ങാട് ജില്ലാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടാണുള്ളത്. പാവപ്പെട്ട തൊഴിലാളികൾക്ക് നേരെയുള്ള ബസ് ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള കയ്യാങ്കളി ജനങ്ങൾക്ക് നേരെയുള്ള ഭീഷണിയായിട്ട് കൂടിയാണ് നാട്ടുകാർ വിലയിരുത്തുന്നത്. ഓട്ടോ തൊഴിലാളികളായ കെ രാജനും അയൂബും ചെറുപുഴ സഹകരണ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985
241277.
Mobile 9447850097.